കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കോട്ടാങ്ങൽ യൂണിറ്റ് convention നടന്നു. കൺവെൻഷൻ ബ്ലോക്ക് സെക്രട്ടറി K രാജശേഖരക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ നമുക്ക് കിട്ടുന്ന ഈ ആനുകൂല്യങ്ങളൊക്കെ തന്നെ നമ്മൾ നേരത്തെ തന്നെ നമുക്കോട്ട് ലഭിച്ചു തുടങ്ങിയതല്ല. നമ്മൾ അതിന് ചരിത്രമുണ്ട്, സംഘടനയ്ക്ക് അതിന്റെ നിർണായകമായ പങ്കുമുണ്ട്. അതായത് നമുക്ക് ഒരു ന്യായമായൊരു പെൻഷന്റെ കാര്യത്തിൽ ചരിത്രം നോക്കുകയാണെങ്കിൽ 1957-ലാണ് പെൻഷനിലെ ഒരു കാര്യമായ വർധന ഉണ്ടായത്. അതിനുശേഷം കാര്യമായ പിന്നീടുള്ള വർഷങ്ങളിലൊക്കെ തന്നെ, പിന്നീടുള്ള കാലഘട്ടങ്ങളിലും തന്നെ വളരെ തുച്ഛമായ രീതിയിലുള്ള വർധനവേ ഉണ്ടായിരുന്നുള്ളൂ. ആ കാലഘട്ടങ്ങളിലും തന്നെ ഈ പെൻഷൻ പരിഷ്കരണം എന്ന് പറയുന്ന നടപടിക്രമം ഉണ്ടായിരുന്നില്ല. ആദ്യമായിട്ടൊരു പെൻഷൻ പരിഷ്കരണം നടക്കുന്ന 1978-ലാണ് പെൻഷൻ പരിഷ്കരണം നടക്കുന്നതെന്ന് പറയുന്നത്. പിന്നെ അത് പക്ഷേങ്കിൽ ശമ്പള പരിഷ്കരണം 1973-ലെ സർക്കാർ ജീവനക്കാരുടെ ഐതിഹാസികമായ സമരമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനെ തുടർന്നാണ് ശമ്പള പരിഷ്കരണം ആരംഭിച്ചത്. ആയിരത്തി
ബ്ലോക്ക് പ്രസിഡന്റ് VS Sasidharan Nair അധ്യക്ഷത വഹിച്ചു.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ ജില്ലകളിലും എല്ലാ മേഖലകളിലും ഈ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് എന്ന മഹാപ്രസ്ഥാനത്തിന്റെ ഇമാതിരി യൂണിറ്റ് കൺവെൻഷനുകൾ ഉത്സവ പ്രതീതി നടത്തിക്കൊണ്ട് നമ്മൾ വളരെ പ്രവർത്തനത്തിനകത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇന്ന് കേരളത്തിലെ സർവീസ് പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പരീക്ഷണങ്ങളും വെല്ലുവിളികളും നേരിടുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ സംഘടനയെ മുമ്പോട്ട് നമ്മുടെ സംസ്ഥാന നേതൃത്വം നയിച്ചുകൊണ്ട് പോകുന്നത്.
ബ്ലോക്ക് ട്രഷറർ വിജയകുമാർ പുതിയ അംഗങ്ങളെ സംഘടനയിലേക്ക് സ്വീകരിച്ചു. യോഗത്തിൽ James Joseph, AH Shamsuddin, AC Jose, Jolly K Joseph, Laila BV Pallikkassery, KN Raveendran എന്നിവർ സംസാരിച്ചു. News bureau, Thiruvalla.